ഇന്നത്തെ എൻ്റെ യാത്ര എന്ന് പറയുന്നത് തെങ്കാശി തിരുമലൈ കോവിലേക്കാണ് യാത്ര. നമ്മളിപ്പം ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ട്രിവാൻഡ്രത്തുനിന്നാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം നൂറ്റി പതിനൊന്ന് കിലോമീറ്ററാണ് ഈ തെങ്കാശിയിലുള്ള ഈ തിരുമലൈ കോവിലുള്ള ദൂരം എന്ന് പറയുന്നത്. നമുക്ക് ഈ കോവിലിനടുത്ത് നിന്ന് തന്നെ മുകളിലേക്ക് കയറാനായിട്ട് രണ്ട് വഴികളുണ്ട്. പ്രധാനമായും ഒരു പടിക്കെട്ട് കയറി പോകാം, അല്ലെങ്കിൽ നമ്മൾ പോകുന്ന വാഹനത്തിലേക്ക് നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റും. ഇതിൻ്റെ സൈഡിലൂടെ കിടക്കുന്ന ആ വഴിയിലൂടെ മുകളിലേക്ക് കയറി കാറ് കയറുന്നതിന് അൻപത് രൂപയാണ് ചാർജായിട്ട് അവർ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ തൊട്ടടുത്ത് തന്നെ നമുക്ക് ബസ്സുണ്ട് മുകളിലേക്ക് കയറാനായിട്ട്, അതിലും നമുക്ക് മുകളിലേക്ക് കയറാൻ പറ്റും. ഈ ബസ് ഈ ക്ഷേത്രം വഴിയുള്ള ബസ് തന്നെയാണ് കേട്ടോ മുകളിലേക്ക് കയറാനായിട്ട്. നമുക്കതിൻ്റെ ടിക്കറ്റ് അതിൻ്റെ താഴെ തന്നെ എടുക്കാൻ പറ്റും.
ഹായ്, നമ്മളിപ്പം തിരുമല കോവിലേക്ക് പോവാണ് കേട്ടോ. തിരുമല കോവിലേക്ക് ഒരുപാട് പടിക്കെട്ടുകളുണ്ട്. ഇത്രയും പടിക്കെട്ടുകൾ കയറി വേണം മുകളിലേക്ക് പോകാനുള്ളത്. ഇതിൻ്റെ മറു സൈഡിൽ കാറ് മുകളിലേക്ക് പോകുന്നൊരു വഴിയുണ്ട്. നമ്മൾ അതുവഴിയല്ല പോകുന്നത്. നമ്മൾ ഏകദേശം ഒരു പത്ത് അറുന്നൂറ് അറുന്നൂറ്റി മുപ്പതോളം പടികളുള്ള ആ പടികൾ കയറിയാണ് നമ്മൾ മുകളിലേക്ക് പോകാൻ പോകുന്നത്.
നമ്മൾ ഈ പടി കയറി മുകളിലേക്ക് പോകുമ്പോൾ തന്നെയാണ് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നവർക്ക് ഇരിക്കാനായിട്ട് അവിടെ ഇരിപ്പിടം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കണ്ടിങ്ങനെ സിമൻറ്റ് തന്നെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ മുകളിലേക്ക് കയറി പോകുമ്പോൾ കാണുന്ന വേറൊരു കാഴ്ചയാണ് ഈ ആദ്യമാദ്യം കാണുന്ന പടികൾക്ക് ഹൈറ്റ് കുറവാണ്, അതിന് ശേഷമാണ് ഹൈറ്റ് കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നത്. പിന്നെ നമുക്കിവിടെ നോക്കുമ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ ശരിക്കും. ഒരു സൈഡിൽ കള്ളിമുള്ള് പോലെയുള്ള ചെടികളിങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്, മറു സൈഡിൽ മല. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ തിരുമലൈ കുമാരസ്വാമി കോവിലും അതിൻ്റെ പരിസരവുമെല്ലാം. പിന്നെ നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ച കണ്ടോ, ഭയങ്കര ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെ ആ മലയിൽ നിന്ന് നോക്കുമ്പോൾ. പിന്നെ നമ്മൾ ആ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ഒരുപാട് ഉപദേവതകളുടെ ക്ഷേത്രങ്ങളുണ്ട്, ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുണ്ട്, ഒന്ന് രണ്ടെണ്ണം. ഇതിപ്പം അതിനു മുമ്പ് കാണുന്നൊരു മണ്ഡപമാണ് കേട്ടോ, മുരുകൻ്റെ പ്രതിമയെല്ലാം വെച്ച ഒരു മണ്ഡപമാണ് നമ്മൾ കാണുന്നത്.
ഈ കോവിലിൻ്റെ പരിസരത്തായിട്ടാണ് തമിഴിലെയും തെലുങ്കിലെയുമായ ഒരുപാട് സിനിമകൾ ചിത്രീകരണം നടന്നിട്ടുണ്ട്. അതായത് ഈ അടുത്ത കാലത്തിറങ്ങിയ പുഷ്പ എന്ന് പറഞ്ഞ സിനിമ പ്രധാനമായും കുറച്ച് ഡാൻസ് രംഗങ്ങളെല്ലാം ചിത്രീകരിച്ചത് നമ്മുടെ ഈ തിരുമലൈ കോവിലിൻ്റെ ഈ ഒരു പരിസരത്താണ് കേട്ടോ. നമ്മളങ്ങനെ കയറി വരുമ്പോൾ കാണുന്നൊരു കാറ്റും ഇതെല്ലാം നല്ലൊരു ഒരു വൈബുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. ആ മല കയറി വരുമ്പോൾ ഉള്ള ഒരു ഫീലെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കയറി വരുമ്പോൾ കാണുന്ന ഈ ഉപദേവകളുടെ ഒരു ക്ഷേത്രം ഇവിടെ കാണുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ പുറകുവശത്ത് നിന്ന് ഒരു നല്ലൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ കാണാനായിട്ട്, വളരെ ഭംഗിയാണ്. ഇനി ഞങ്ങൾ വീണ്ടും മുകളിലേക്ക് യാത്ര തിരിക്കുകയാണ് കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മൾ ആ താഴെ നിന്ന് ബൈക്കിലും കാറിലും ഒക്കെ മുകളിലേക്ക് വരുന്നൊരു വഴിയാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. നമ്മൾ ഈ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ തന്നെ ഈ വഴിയുടെ ഒരു ഭാഗം നമുക്ക് കാണാൻ കഴിയും മുകളിലെത്തുന്നതിന് മുന്നേ തന്നെ. ആ ഒരു വ്യൂ ആണ് കേട്ടോ ഇതിപ്പോൾ കാണുന്നത്. ഇവിടെയാണ് കേട്ടോ നമ്മൾ കയറി വരുമ്പം കണ്ണ് കാണുന്നൊരു കാർ പാർക്കിംഗ് ആണ് നമ്മുടെ ആ മലയുടെ മുകളിലേക്ക്. നമുക്കിതിൻ്റെ സൈഡിലൂടെ ഉള്ള ഒരു പടിക്കെട്ട് കയറി വേണം എല്ലാവർക്കും ക്ഷേത്രത്തിലേക്ക് പോകാനുള്ളത്. നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ആദ്യം കാണുന്നതാണ് ഒരു ചെറിയൊരു കടയുണ്ട് കേട്ടോ അവിടെ. ഈ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ പൂജാ സാധനങ്ങൾ വിൽക്കുന്നതും പിന്നെ ചായ, വട, അങ്ങനെയുള്ള സ്നാക്സ് എല്ലാം ഈ ഒരു കടയിലാണ് വിൽക്കുന്നത്. ഈ മല കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ ഇതാണ് ആ കട കേട്ടോ. ഇവിടെ നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും. ഈ ക്ഷേത്രത്തിലേക്ക് നമ്മൾ ആദ്യം കയറി വരുമ്പോൾ കാണുന്ന ഒരു ഗണപതിയുടെ ക്ഷേത്രമാണ് കേട്ടോ. ഈ പടിക്കെട്ടുകൾ കയറി വേണം ഈ ഗണപതിയുടെ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. ഒരുപാട് ആൾക്കാർ അവിടെയെല്ലാം കയറി തൊഴുന്നുണ്ട്. ഞങ്ങളുടെ താഴെ നിന്നാണ് തൊഴുതത്. പിന്നെ നമ്മൾ നേരെ കാണുന്നതാണ് തിരുമലൈ കുമാരകോവിൽ ക്ഷേത്രം. ആ മുരുകൻ്റെ ക്ഷേത്രമാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. നമ്മളെന്തായാലും ക്ഷേത്രത്തിനകത്തേക്ക് ക്യാമറയൊന്നും കൊണ്ടുപോകുന്നില്ല. അത് നമ്മുടെ ശരിയായിട്ടുള്ളൊരു കാര്യമല്ല ക്ഷേത്രത്തിനകത്തേക്ക് കയറി വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. നമ്മൾ ആ ഗണപതി അമ്പലം കഴിഞ്ഞാൽ പിന്നെ അതിന് നേരെ ഒരു ക്ഷേത്രമുണ്ട്, ഒരു ആലിൻ്റെ മുകളിലൊരു ക്ഷേത്രമുണ്ട്. ഇനി നമുക്ക് നേരെ ആ മുരുകൻ കോവിലേക്ക് നമുക്ക് കയറാം കേട്ടോ. അവിടെ ഒരുപാട് സമയങ്ങളെല്ലാം പൂജയുടെ സമയങ്ങളൊക്കെ എഴുതി, ഇതെല്ലാം തമിഴിലാണ് എഴുതിയിരിക്കുന്നത്
കേട്ടോ. ഞങ്ങളങ്ങനെ ദർശനമെല്ലാം കഴിഞ്ഞ് ആ പുറത്തേക്കുള്ള വഴിയിലൂടെ പുറത്തേക്ക് വരികയാണ് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. ചുറ്റും നല്ല മലയും പ്രകൃതി രമണീയത എന്ന് പറഞ്ഞാൽ ഇതാണ് ശരിക്കും. കാരണം നമ്മൾ ഈ മല കയറി മുകളിലേക്ക് വന്നാലും നമുക്ക് അത്ര നല്ല ഒരു രസമുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ മലൈക്കോവിലും അതിൻ്റെ പരിസരമെല്ലാം. എന്തുകൊണ്ട് നല്ല ഭംഗിയാണ്.
നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം കണ്ടതെന്ന് വെച്ചാൽ മലകളും കോടയുമുള്ള വ്യത്യസ്തമായ കുറേ കാഴ്ചകളാണ് കേട്ടോ ഈ തിരുമലൈ മുരുകൻ കോവിലിൻ്റെ നിന്ന് കാണുമ്പോഴുള്ള കാഴ്ച. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മൾ പോകുന്നത് ആ ഒരു ക്ഷേത്രക്കുളമുണ്ട്, അത് ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇനി ആ ക്ഷേത്രക്കുളവും പരിസരമൊക്കെ കാണാം. ഇതാണ് കേട്ടോ ആ ക്ഷേത്രക്കുളം. നമുക്ക് ഈ ക്ഷേത്രക്കുളത്തിലേക്ക് ഇറങ്ങാനോ കുളിക്കാനോ അതൊന്നും പറ്റത്തില്ല. കാരണം അവരാ ഗേറ്റും ക്ഷേത്രത്തിലേക്ക് ഇറങ്ങുന്ന ഗേറ്റൊക്കെ ലോക്ക് ചെയ്തിരിക്കുക. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ കഴിയത്തില്ല. നമുക്കിനി പുറത്തു നിന്ന് മാത്രമേ ഈ ക്ഷേത്രക്കുളത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ കഴിയത്തുള്ളൂ. അത് നമുക്ക് ഓരോ സൈഡിൽ നോക്കുമ്പോഴും ഓരോ പ്രത്യേകമായ ഭംഗിയാണ് കേട്ടോ ക്ഷേത്രത്തിൽ.
നമ്മൾ ആ ക്ഷേത്രക്കുളത്തിൻ്റെ മറു സൈഡിലെത്തി കേട്ടോ. അവിടെയും നല്ല ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ് അവിടെയും. പിന്നെ ഈ ക്ഷേത്രത്തിൽ നമ്മൾ പുറത്തായിട്ട് വേറെയും കുറേ ഉപദേവതകളെ വച്ചിട്ടുണ്ട്. നാഗർ, അങ്ങനെ ഒരുപാട് പ്രതിഷ്ഠകളുണ്ട് കേട്ടോ. നമ്മൾ ആ തിരുമലൈ കോവിലിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ നമുക്ക് ആ തിരുമലൈ കോവിലിലെ പഞ്ചാമൃതം ആ പ്രസാദം ഞങ്ങളെ കയ്യിൽ കൊണ്ടു തന്നാണ്.
ഇതാണ് കേട്ടോ നമ്മൾ ആ മല കയറി വരുന്ന ആ ഒരു പാർക്കിംഗ് ഇതാണ്. ഇവിടെ കാറ്, ബസ് എല്ലാം പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നല്ല മലയുടെ ഒരു താഴ്വാരത്തിലെ പാർക്കിംഗ്. കാണുന്ന ബസ്സാണ് കേട്ടോ. താഴേന്ന് ബസ്സിൽ വന്നിട്ട് വരാനുള്ളവർക്ക് പത്ത് രൂപ കൊടുത്താൽ ഈ ബസ് നമുക്ക് നമ്മളെ മുകളിൽ കൊണ്ടാക്കി തരും, ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടാക്കി തരും. വെറും പത്ത് രൂപയാണ് ഇതിൻ്റെ ചാർജ്. നമ്മുടെ ഈ തിരുമലൈ കോവിലിൻ്റെ ഫ്രണ്ടിലെ ആർച്ചിൻ്റെ അവിടെ നിന്ന് നമ്മുടെ പടി ചവിട്ടാതെ തന്നെ മുകളിലേക്ക് കയറി വരാം, ഈ ബസ്സിൽ കയറി വരാൻ പറ്റും. നമ്മുടെ ഈ മല എങ്ങനെയാണോ കയറി അതുപോലെ തിരിച്ചിറങ്ങാൻ കേട്ടോ. ഏകദേശം അറുന്നൂറ്റി അറുന്നൂറോളം പടികളുള്ള ഈ മല നമ്മൾ കയറി മുകളിൽ വന്നിട്ട് തിരിച്ചിവിടുത്തെ ദർശനമെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ താഴേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേട്ടോ. എൻ്റെ ഈ തിരുമലൈ കോവിലിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഒരു കാര്യം ഞാൻ ഒരിക്കൽ കൂടെ ഓർമ്മിക്കുകയാണ്. കാരണം വെച്ചാൽ ഈ നമ്മൾ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണ് തിരുമലൈ കോവിൽ. കാരണം ആ മലയെല്ലാം കയറി ക്ഷേത്രത്തിലേക്ക് വരുന്നൊരു ഫീലൊന്ന് വേറെ തന്നെയാണ്. ശരിക്കും നമ്മൾ പളനിയിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന അതിന് സാമ്യമായൊരു ഫീലുള്ളൊരു ക്ഷേത്രം തന്നെയാണ് ഈ തിരുമലൈ കോവിൽ. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.